പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City newsway.
പ്രവാസി സമൂഹത്തെ ആകെ ചേർത്ത് പിടിക്കുന്ന കേരള പ്രവാസി സംഘം ഏഴിക്കര പഞ്ചായത്ത് സമ്മേളനം 2025 ഓഗസ്റ്റ് 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഏഴിക്കരയിലെ പള്ളിയാക്കൽ സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ജില്ലാ ട്രഷറർ ശ്രീ വി ആർ അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനം ശ്രീ വി ആർ അനിൽകുമാർ, ജില്ലാ ട്രഷറർ കെപിഎസ്.
ഈ സംഘടനയിലെ പെൻഷൻ കിട്ടിയ ആളുകൾക്ക് ഇനി ഞങ്ങൾക്ക് എന്ത്, ഞങ്ങൾക്കുള്ള പെൻഷൻ ഞങ്ങൾക്ക് കിട്ടിയില്ലേ? ഒരു 10 മിനിറ്റ് പോലും അവർക്ക് ഇതിനു വേണ്ടി ചെലവഴിക്കാനായിട്ട് സാധ്യമല്ല. അവർക്ക് അതിനകത്ത് മറ്റുള്ള കാര്യങ്ങളിലേക്കാണ്. എന്നാൽ ഈ പെൻഷൻ 10 ദിവസം വൈകിക്കഴിഞ്ഞാലോ ഉടനെ നമ്മളെ വിളിക്കും, അല്ലേ പെൻഷൻ വന്നില്ലല്ലോ, എന്തേ പെൻഷൻ നമുക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള ഒരു ഇതിലേക്കാണ് വിളിക്കുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾക്കറിയാം, നമ്മളുടെ രാജ്യത്തെ മഹാദുരന്തത്തിലേക്ക് നയിക്കുകയും ഒന്നാക്കുകയും ചെയ്ത ഒന്നാണ് 2018-ലെ ഓഗസ്റ്റ് 13-ാം തീയതി മുതലുള്ള പ്രളയം. ആ പ്രളയത്തിൽ ഏഴിക്കരയിലെ ലിലി ചേച്ചിക്ക് അറിയാം, ഒരു ഹസ്ബൻഡ് മരിച്ച ഒരാൾ സാഹചര്യത്തിൽ അവർക്ക് ഒരു സാമ്പത്തിക സഹായം വേണം. ആ സാമ്പത്തിക സഹായം നമ്മൾക്ക് അപേക്ഷ കൊടുത്തിട്ട് നോർക്കയുടെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞ അതേപോലെ സാമ്പത്തിക സഹായം കിട്ടുന്ന ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവാസി സ്വാതന്ത്ര്യത്തിൽ നിന്നുണ്ടും 1 ലക്ഷം രൂപ അവർക്ക് നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. പ്രവാസി സംഘങ്ങൾ കൊണ്ട് ഇങ്ങനൊരു സഹായ സഹകരണങ്ങളുണ്ട് എന്ന് നിങ്ങൾ ജനങ്ങളോട് പറയാനായിട്ടുള്ള ബാധ്യത നിങ്ങൾ കാണിക്കണം. എന്തുകൊണ്ട് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു സംരംഭം ആരംഭിക്കുന്നത് 1999-ൽ. 1999-ല് നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് പ്രവാസികൾക്കൊരു കൈത്താങ് എന്ന് പറയുന്നതും പ്രവാസികളുടെ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിട്ട് നോർക്ക എന്ന് പറയുന്ന ഒരു പദ്ധതികൾ ആരംഭിക്കുന്നു.
ക്ഷേമനിധി ഫോം വിതരണം ശ്രീ A C Shaan, Paliyakkal service bank president.
ഒരു പരിപാടി നടപ്പുണ്ട്. കാർഷിക കൃഷിഭവന്റെ കർഷകരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടപ്പുണ്ട്. മേളിൽ നമ്മളുടെ പ്രവാസികളുടെ സമ്മേളനവും. ഇന്നത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാജ്യത്തെ താങ്ങി നിർത്തുന്ന രണ്ട് വിഭാഗമാണ്. ഒന്ന് കർഷകര്, രണ്ടാമത്തെ വിഭാഗം നിസ്സംശയം പറയാവുന്ന ഒരു വിഭാഗമാണ് പ്രവാസികൾ. കാരണം ഒന്ന് രാജ്യത്തിന് വേണ്ട ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നു, മറ്റൊന്ന് രാജ്യത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്പത്ത്, അല്ലെങ്കിൽ ആളുകൾ കളിയാക്കി ഇങ്ങനെ പറയും, നമ്മൾ എതിർക്കുന്നവരൊക്കെ പറയും, ലോട്ടറിയിലൂടെയുമാണ് ഈ പ്രവാസികളുടെ കൂടെയാണ് കേരളം നിലനിൽക്കുന്നത് എന്നുള്ളത്. യഥാർത്ഥത്തിൽ അതൊരു സത്യമാണ്. പ്രവാസികള് അവര് രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇന്നിപ്പോ നമുക്ക് വലിയ അല്ലലില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. കാരണം നമ്മളുടെ പോലുള്ളൊരു സംസ്ഥാനം എന്ന് പറയുന്നത് ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്താണ് നമ്മുടെ പ്രവാസികളുടെ കഠിനാധ്വാനം കൊണ്ട്, അവരുടെ ഊർജം കൊണ്ട് ഒരു പങ്ക് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്.
ചർച്ച മറുപടി ശ്രീ വി കെ സുരേഷ്, KPS area president. ആശംസകൾ ശ്രീ എ വത്സലൻ, ശ്രീ ഡി വത്സൻ, ശ്രീ കെ പി സുരേഷ്. കൃതജ്ഞത ശ്രീ K G Subeesh, KPS panchayat committee.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City newsway.